ബിജെപി-എൻഡിഎ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവന്നെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ജനാധിപത്യത്തിൽ ശുദ്ധീകരണം അനിവാര്യമാണ്. ഇതാണ് ബീഹാറിലെ ജനങ്ങൾ തന്ന സന്ദേശമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങൾക്ക് കേരളത്തിൽ ഭരിക്കാൻ ഒരവസരം ലഭിച്ചാൽ 45 ദിവസത്തിനകം ഒരു ബ്ലൂപ്രിൻ്റ് ജനങ്ങൾക്ക് മുൻപിൽ സമർപ്പിക്കുമെന്നും എല്ലാ വർഷവും അതിന്റെ ഒരു റിപ്പോർട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശുദ്ധീകരണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ നമ്മുടെ ഡെമോക്രസിക്ക് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ആവശ്യമാണ് ജനങ്ങൾക്ക്. ഡെമോക്രസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ ഒരു ആവശ്യമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ബീഹാറിൻ്റെ ജനങ്ങൾ തന്ന സന്ദേശം, എടുത്തൊരു തീരുമാനം കേരളത്തിൻ്റെ ജനങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. ഒരു നല്ല ഭാവി സൃഷ്ടിക്കാനാണ് ഞങ്ങൾ മുമ്പോട്ട് വരുന്നത്. ഞങ്ങൾക്കൊരു അവസരം തരൂ. ബീഹാറിൽ ജനങ്ങൾ ഒരു കൃത്യമായൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. പണ്ട് പഴയ തല്ലിപ്പൊളി രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടികൾക്കെല്ലാം ഒരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട്. ജനങ്ങൾക്ക് അതല്ല ഇപ്പോൾ ആവശ്യം. ജനങ്ങൾ വേണ്ടത് ആത്മാർത്ഥമായ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന രാഷ്ട്രീയക്കാർ.